ഉം, എന്താണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താ എനിക്ക് മാത്രം ഇത്രയും സഫറിങ്സ്, ശരിക്കും നിങ്ങളുണ്ടോ, ആ, ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യണേ എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻസ് അന്ന് ആദ്യമായിട്ടാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ക്വസ്റ്റ്യൻ വന്നത്. അതായത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായ സമയത്ത്. അതെന്തിനാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലോജിക്കലി ചില പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച്. നമ്മൾ മനുഷ്യന്മാർ ഭയങ്കര ബുദ്ധിയുള്ളവരാണല്ലോ, അപ്പോൾ എല്ലാത്തിനും ബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് പരിഹാരം കാണാൻ പറ്റുമല്ലോ. അപ്പോൾ കുറേ ബുദ്ധി ഉപയോഗിച്ചിട്ടും നമുക്ക് പരിഹാരമൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷൻ അടഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ ആളുകളോട് സംസാരിക്കാനും, അതായത് നമ്മളുടെ ലൈഫിൽ ഒരു പ്രോബ്ലം വന്നിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾക്കറിയാവുന്ന എല്ലാ വഴിയിലൂടെയും ശ്രമിച്ചു, അതിന് ആൻസർ കിട്ടാണ്ടായപ്പോൾ നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ, അതായത് നമ്മൾക്ക് നമ്മൾ ബുദ്ധി ബുദ്ധി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ ബുദ്ധിപൂർവ്വം അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചു, നമുക്ക് പോസിബിൾ ആയിട്ടുള്ള എല്ലാ മാർഗങ്ങളിലും ശ്രമിച്ചിട്ട് നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ കിട്ടുന്നില്ല. ആ ഒരു സമയത്താണ് നമ്മൾ ഭയങ്കരമായിട്ടൊക്കെ ആഗ്രഹ ആഗ്രഹിക്കുന്നത് ഇതിനൊരു സൊല്യൂഷൻ കിട്ടി. കാരണം അതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അന്ന് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളായിരുന്നു. പക്ഷെ ഇതിന് സൊല്യൂഷൻ കിട്ടുന്ന ഒരാളുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, അതാണ് എന്നെ അതിതീവ്രമായിട്ട് ചിന്തിപ്പിച്ചത്.